Poyyaramadom ഓം ശ്രീ വിഷ്ണുമായി നമഃ. ഞാൻ ഷെറിൻ, poyyara sree vishnumaya madom. Poyyara sree vishnumaya മഠത്തിലെ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് വ്യക്തികൾ വരികയും ഞാനുമായി സംസാരിക്കുകയും അവർ പലതരത്തിലുള്ള പൂജകളും വഴിപാടുകളും കൃത്യമായിട്ടുള്ള പ്രാർത്ഥനകളുമായിട്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ ഫലമായിട്ട് അവർ അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള പല കാര്യങ്ങളും നടന്നതിൻ്റെ ഫലമായിട്ടും ബിസിനസ്സിലേക്കും വിജയിച്ചതിൻ്റെ ഫലമായിട്ടും അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായപ്പോൾ വളരെ പേഴ്സണലായിട്ട് അടുപ്പമുള്ള ഒരുപാട് ഭക്തരിന്ന് poyyara sree vishnumaya മഠത്തിലുണ്ട്. അപ്പോൾ വർഷങ്ങളായിട്ട് അവരെ കാണുന്നതാണ്. അപ്പോൾ അവർക്കറിയാം എൻ്റെ പാസ്റ്റിലുണ്ടായിരുന്ന ഒരു ലൈഫ് സ്റ്റൈൽ എല്ലാവർക്കും അറിയുന്നതാണ്. ഞാൻ ബിസിനസ് പരമായിട്ട് ഇപ്പോഴും ട്രാവൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അവർ ആ സമയങ്ങളിലും നമ്മുടെ അടുത്ത് വന്നിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു അടുപ്പിച്ചൊരു 5 വർഷമായിട്ട് എല്ലാ ദിവസവും പൂജകളെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഏത് പൗർണമിയാവട്ടെ അമാവാസ്യയാവട്ടെ ഇനി ഏതെങ്കിലും സ്പെഷ്യലായൊരു വ്യക്തിക്ക് കൽപ്പന നൽകി ആ സ്വാമിയുടെ ഇതായിട്ടുള്ള ഉപദേശം നേടുന്ന കാര്യങ്ങളാവട്ടെ, എല്ലാ കാര്യങ്ങളും നമ്മളെല്ലാ ദിവസവും ഇപ്പോൾ ചെയ്തു പോകുന്നൊരു സാഹചര്യമുണ്ട്. ആൾക്കാർ നമ്മുടെ അടുത്ത് വരുന്നവർ പലതരത്തിലുള്ള പ്രശ്നങ്ങളായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഏത് മാനസികാവസ്ഥയിലാണ് വരുന്നതെന്ന് നമ്മളറിയില്ല. അപ്പോൾ എൻ്റെ അടുത്തേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നത് ഒരുപാട് അമ്പലങ്ങളും വിഷ്ണുമായ മഠങ്ങൾ അല്ലെങ്കിൽ വിഷ്ണുമായ ക്ഷേത്രങ്ങളും ഒരുപാട് വർഷങ്ങളായിട്ട് ഉള്ള ക്ഷേത്രങ്ങളും വലിയ വലിയ ക്ഷേത്രങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് ഡി സ്ക്വയർ വില്ലയിലിരിക്കുന്ന, ഇപ്പോൾ നമ്മൾ പെട്ടെന്നൊന്നും ആരും ശ്രദ്ധിക്കാത്ത ഒരു മുറിയിൽ വെച്ച് ആരാധിക്കുന്ന എൻ്റെ വീട്ടിലെ തന്നെ മഠമായ പൊയ്യാറ മഠത്തിലേക്ക് ആൾക്കാർ വരുന്നത്. അപ്പോൾ അങ്ങനെ ആൾക്കാർ ഒരാളെങ്കിലും എത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമില്ല. എന്ന് വെച്ചാൽ ആയിരക്കണക്കിനുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അത് എന്നെക്കുറിച്ച് അറിഞ്ഞുകൊണ്ടും എൻ്റെ വീഡിയോസ് കണ്ടുകൊണ്ടും എൻ്റെ പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടാണ് അവർ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ആൾക്കാർ റെഗുലറായിട്ട് അവർ വരികയും അവരുടെ ജീവിതത്തിൽ അവർക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവുകയും എന്ത് കാര്യങ്ങളും അവർക്ക് സ്വയം ചെയ്യാനുള്ള ധൈര്യമൊക്കെ അവർക്ക് കിട്ടും. അപ്പം നമ്മളവരെ പൂജകളൊക്കെ അവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട വിധങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ചെയ്ത് അവരുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും, അനുഭവം ഉണ്ടാവുമ്പോഴാണല്ലോ ഓരോ വ്യക്തിയെയും അവർ വളരെ സീരിയസ് ആയിട്ട് കാണും. അപ്പം എൻ്റെ അടുത്ത് വളരെ പേഴ്സണലായിട്ട് വരുമ്പോൾ എന്നും സ്വാമി എന്നെയുള്ള പൂജയാണ്, ഭയങ്കരമായിട്ട് ഞങ്ങളോട് സംസാരിക്കുന്നു, എല്ലാ ദിവസവും ഇത് ചെയ്യുന്നു. ഇന്നത്തെ ദിവസം കഴിഞ്ഞു, ഏകദേശം 7 മണിയോടുകൂടി ഈവനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നൈറ്റ് കിടന്നുറങ്ങി വീണ്ടും കാലത്ത് തുടങ്ങി, ഇത് തന്നെയല്ലേ വർഷങ്ങളായിട്ട് ചെയ്യുന്നത്. എന്താണ് സത്യത്തിൽ ഇത്രയും കമ്മിറ്റഡായിട്ട് ചെയ്യാന്നുള്ളത് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ അവരോട് പറഞ്ഞൊരു വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം, സുഹൃത്തെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പൂജ ചെയ്ത് പണം സമ്പാദിക്കാൻ വേണ്ടി തുടങ്ങിയ ഒരു കാര്യമല്ല അത്. എൻ്റെ ജീവിതത്തിൽ വിജയം ഉണ്ടാവാനും എൻ്റെ ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിക്ക് ഉണ്ടാവാൻ വേണ്ടി ഏതൊരു വ്യക്തിയും ദൈവത്തിൻ്റെ അടുത്ത് എത്തുന്നത് ആ ഒരു സങ്കല്പത്തിൻ്റെ ഒപ്പം നിന്നാൽ, ദൈവാനുഗ്രഹം ഉണ്ടായാൽ, ദൈവാധീനം ഉണ്ടായാൽ നമുക്ക് ജീവിതത്തിൽ നല്ലൊരു ജീവിതം ഉണ്ടാവുന്നു, സ്വസ്ഥത ഉണ്ടാവും, സമാധാനം ഉണ്ടാവും, നല്ല കുടുംബജീവിതമൊക്കെ ഉണ്ടാവും എന്നുള്ള കാരണം കൊണ്ട് വരുന്ന ഏതൊരു സാധാരണക്കാരൻ വിചാരിക്കുന്ന അല്ലെങ്കിൽ ഏതൊരു വിശ്വാസിയും വിചാരിക്കുന്ന കാര്യത്തിലായിട്ടാണ് ഞാനും വന്നത്. പിന്നീട് അതിൻ്റെ ഉപാസനയുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ നമ്മൾ കുറച്ചുകൂടി സീരിയസ് ആയി ആ കാര്യങ്ങളെക്കുറിച്ച് വളരെയധികം പഠിക്കുകയും അത് പഠിക്കുക മാത്രമല്ല, അത് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന മാനസികവും ശാരീരികവും ആയിട്ടുള്ള അനുഭവങ്ങളും അതെങ്ങനെ ലൈഫിൽ കൊണ്ടടക്കണം എന്നൊക്കെയുള്ളത് നമ്മൾ പരിശീലിക്കുകയാണ് അത് ശരിക്കും. അതായത് എന്നും ചെയ്ത് ചെയ്ത് അത് പരിശീലിച്ച് അത് എന്നും ചെയ്ത് ചെയ്ത് അതിലൊരു മാസ്റ്റർ ആവുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ചെയ്യുന്ന കാര്യം, ഞാൻ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിയിലേക്ക് സാമ്പത്തികമായിട്ടുള്ള രീതികളിലേക്ക് വിജയിക്കുകയും പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ എന്തുകൊണ്ട് ഇത്രയും സീരിയസ് ആയിട്ട് ചെയ്യുന്നു? പൗർണമി പൂജകൾ, അമാവാസി പൂജകൾ, സ്വാമിയെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും, സ്വാമിയെ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ എല്ലാതും ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? എൻ്റെ ഒരു വേർഷൻ ഞാൻ പറഞ്ഞ സ്വാമിയെ സന്തോഷിപ്പിക്കുകയാണ്. അതെനിക്കൊരിക്കലും പണം കിട്ടാൻ വേണ്ടിയിട്ടല്ല. കാരണം ഞാൻ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, അത് ബിസിനസ് പരമായിട്ടായാലും കുടുംബപരമായിട്ടാണെങ്കിലും നമ്മളുടെ സുഹൃത്ത് ബന്ധത്തിൻ്റെ ഇടയിലാണെങ്കിലും പിന്നെ ഈ അയൽപ്പക്കം അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ വളഞ്ഞിട്ടടിക്കുക എന്ന് പറയില്ലേ. നമ്മൾ ഒരുപാട് അത്രയ്ക്കൊന്നും നമ്മളെ ഉപദ്രവിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വളരെ മാന്യമായിട്ട് തന്നെ എല്ലാവരോടും പെരുമാറുന്ന, ഒരു പ്രശ്നങ്ങളുമില്ല. നമ്മളെ വളഞ്ഞിട്ടടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആരോടും തല്ലൂടാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ തല്ലൂടാൻ പറ്റാണ്ടാവുമ്പോൾ നമുക്ക് ആരോടത് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ? നമുക്ക് നമ്മുടെ ദൈവത്തിനോടാണ് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവരിൽ നിന്നൊക്കെ നമുക്കൊരു സംരക്ഷണം കിട്ടാനും അങ്ങനെയുള്ള ദുഷ്ടചിന്തകളും ദുഷ്ടപ്രവർത്തികളും ചെയ്ത് മനുഷ്യന്മാർ നമ്മൾ ഉപദ്രവിക്കുമ്പോൾ അതിൽ നിന്നൊക്കെയും എന്നെ ശാരീരികവും മാനസികവും കുടുംബപരമായിട്ടൊക്കെ എന്നെ സംരക്ഷിക്കണം എന്നൊരു കാരണം കൊണ്ടാണ് ഞാൻ വളരെ സീരിയസ് ആയിട്ട് ശരിക്കും പൂജകൾ ചെയ്യുന്നത്. സാമ്പത്തികം അത് കഴിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ആദ്യം ജീവൻ ഉണ്ടാവണം, ആയുസ് ഉണ്ടാവണം, നമ്മൾക്ക് മാനസികപരമായിട്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണം. എല്ലാ സൈഡിൽ നിന്നും നമുക്ക് പ്രഷറുകൾ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വ്യക്തി സൂയിസൈഡ് ചെയ്യാനുള്ള സാഹചര്യം കൂടുതലാണ്. ഇന്ന് ഒരുപാട് സമൂഹത്തിൽ ഒരുപാട് ആൾക്കാർ അങ്ങനെ ഒറ്റപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അങ്ങനെ ഒരു ടെൻഡൻസി വരും. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ വരുന്ന പല ആൾക്കാരും അവർ ചിലപ്പോൾ അയൽപ്പക്കത്തിൽ നിന്നുള്ള ഭയങ്കരമായിട്ടുള്ള ഉപദ്രവങ്ങളും ശല്യങ്ങളും, ഒരു കാര്യത്തിന് അങ്ങോട്ട് പോകുന്നുണ്ടാവില്ല, പക്ഷെ എന്നാലും നമ്മളെങ്ങനെ ഉപദ്രവിക്കുക എന്നുള്ള ശീലം ചില ആൾക്കാർക്ക് ഉണ്ടാവുമല്ലോ.
അതുപോലെ തന്നെ ചിലപ്പോൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ളതിൻ്റെ കോമ്പറ്റീഷൻ്റെ ഭാഗമായിട്ടാവാം, അല്ലെങ്കിൽ ഫാമിലി പരമായിട്ടുള്ള പല കാര്യങ്ങൾ കൊണ്ടൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുക, നമ്മളെ പോയിന്റ് ചെയ്തുകൊണ്ട് നമ്മളുടെ എല്ലാ കാര്യത്തിനെയും തടസ്സപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന ആൾക്കാർ എൻ്റെ അടുത്ത് വരാറുണ്ട്. ഞാൻ അവരോട് എൻ്റെ ജീവിതാനുഭവം പറയുന്നത്, നമ്മൾ അവരുമായിട്ട്, നമ്മൾ ഉപദ്രവിക്കുന്നവരുമായിട്ട്, നമ്മളോട് സാമ്പത്തിക ഇടപാടുകൾ ചെയ്ത് നമ്മൾക്ക് സാമ്പത്തികം തിരിച്ചു തരാത്ത ആൾക്കാരുമായിട്ട് നമ്മൾ ആരുടെ അടുത്തും ഒരു കാരണവശാലും തല്ലൂടാനായിട്ട് പോകരുത്. നമ്മൾ അവരോട് എന്ത് തന്നെ അവർ നമ്മളെ എതിരെ ചെയ്താലും, നമ്മളെ വീണ്ടും വീണ്ടും ഉപദ്രവിച്ചാലും അവരുടെ മുന്നിൽ ചിരിച്ചു നിൽക്കാനായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഞാൻ അങ്ങനെയാണ്. ഞാൻ എന്നോട് അവരെന്തൊക്കെ ചെയ്താലും, ഇവൻ്റെ മുന്നിൽ വന്നെന്ന് എന്നെ തെറി വിളിച്ചാൽ പോലും, എന്നെ പലതരത്തിൽ ഉപദ്രവിച്ചാൽ പോലും, നിയമപരമായിട്ടും അല്ലാതെയും നമ്മളെ കൊല്ലാനായിട്ട് ആൾക്കാർ ശ്രമിച്ചാൽ പോലും ഞാൻ അവരുടെ അടുത്തൊന്നും വേറെ നമ്മുടെ ഭാഗത്തുനിന്നൊരു റിയാക്ഷൻ നമുക്കറിയാം ഇന്ന വ്യക്തികളൊക്കെയാണ് നമ്മളോട് ചെയ്യുന്നത്, ഇന്ന ആൾക്കാർ തന്നെയാണ്, ഇന്ന സ്ഥലത്തു നിന്നാണ് ഇത് വന്നിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് ബോധ്യമുള്ള ആണ്. നമ്മൾ ബുദ്ധിയുള്ള ആൾക്കാരാണ്, പ്രത്യേകിച്ച് മലയാളികളാണ്. അപ്പം നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ തന്നെയാണ് പലരുടെ ജീവിതവും. നമ്മൾ ബിസിനസ് പരമായിട്ട് വലുതാവുമ്പോൾ നമുക്ക് ചുറ്റുമുണ്ടാവുന്ന ആൾക്കാർ നമ്മളെ ഏതൊക്കെ തരത്തിൽ ഉപദ്രവിക്കാൻ പറ്റുന്ന വെച്ചാൽ അത് ചെയ്യും. ചിലപ്പോൾ നമ്മുടെ ഏറ്റവും വിശ്വസ്തരായിരുന്ന ആൾക്കാരായിരിക്കും നമ്മളെ ഏറ്റവും കൂടുതൽ ചിലപ്പോൾ ഉപദ്രവിച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ നമ്മുടെ അയൽപ്പക്കത്തുള്ള ആൾക്കാരായിരിക്കും നമ്മളെ ഒറ്റപ്പെടുത്തി നമ്മളെ ഇല്ലായ്മ ചെയ്യുക, നമ്മളെ ആത്മഹത്യ ചെയ്യിപ്പിക്കുക എന്നൊരു ടെൻഡൻസിയിൽ ചിലപ്പോൾ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അവരുടെ അടുത്ത് തല്ലൂടി നമുക്ക് സമയം കളയരുത്. ഞാൻ വിഷ്ണുമായ സ്വാമിയുടെ ഉപാസകനാണ്. ഞാനത് ഉറച്ചു പറയാനുള്ള കാരണം, നിങ്ങൾ സ്വാമിയെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ വിഷ്ണുമായ സ്വാമിയെയാണ് ഉപാസിക്കുന്നതെങ്കിൽ, വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരെയും കൊണ്ടു നടക്കുന്നൊരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ സ്വാമിക്ക് അങ്ങനെ എന്ത് കാര്യം ഉണ്ടായാലും സ്വാമിക്ക് ഏറ്റവും നല്ല നിവേദ്യങ്ങൾ കൊടുക്കുക, സ്വാമിയുടെ പൂജകൾ കൂടുതൽ ചെയ്യുക, കൂടുതൽ സമയം മെഡിറ്റേറ്റ് ചെയ്യുക, മണിക്കൂറുകളോളം കണ്ണടച്ചിരുന്ന് മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ട് നമ്മളെ ഉപദ്രവിക്കുന്ന, നമ്മളില്ലായ്മ ചെയ്യുന്ന ഓരോ വ്യക്തികളും അതിൻ്റെ ഫലം, അതിൻ്റെ റിസൾട്ട്, നമ്മൾ ഉപദ്രവിച്ചതിൻ്റേതായിട്ടുള്ള തിരിച്ചടികൾ എൻ്റെ ഭഗവാനായിട്ടുള്ള വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും നൽകുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് സ്വാമിക്ക് വേണ്ട എല്ലാ പൂജകളും, സ്വാമിക്ക് പൗർണമി ആവട്ടെ, അമാവാസ്യ ആവട്ടെ, എല്ലാ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ശനിയും ഞായറും, ഇപ്പോൾ എല്ലാ ദിവസവും എല്ലാ സമയവും ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലത്ത് 6 മണിക്ക് നമ്മൾ നട തുറന്ന് കാര്യങ്ങളെല്ലാം തുടങ്ങിയാൽ ഏകദേശം 8 മണി 8:30 ആകുമ്പോഴേക്കും വിളക്ക് വെച്ച് എത്തിക്കഴിഞ്ഞാൽ പൂർണ്ണമായി പൂജകളെല്ലാം തുടങ്ങി നിവേദ്യ പൂജകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഈവനിങ് 7 മണി വരെയും നട തുറന്നിരിക്കും. അതായത് നമ്മൾ അതിൻ്റെ ഇടയിൽ കാലത്ത് ചെയ്തിട്ട് നട അടച്ചു പോയി പിന്നെ ഈവനിങ് വന്നിട്ട് തുറക്കുന്ന സ്ഥലമല്ല. അതായത് അത്ര എനർജിയാണ്. ഫുള്ള് നെയ്യ് വെച്ചിട്ടുള്ള വിളക്കുകളാണ് നമ്മൾ സ്വാമിക്ക് വേണ്ടി, നെയ്യ് വിളക്കുകളും അതുപോലെ വെളിച്ചെണ്ണയും ഉപയോഗിച്ചിട്ടുള്ള വിളക്കുകൾ കൊണ്ടാണ് സ്വാമിയെ മൊത്തമായിട്ട് നമ്മൾ ദീപാലങ്കാരം, സ്വാമിക്ക് വേണ്ടി വിളക്കുകൾ വെക്കുക, അവിടെ എനർജൈസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ആ കമ്മിറ്റ്മെൻറ്റോട് കൂടി നമ്മൾ സ്വാമിയോട് ഇരുന്ന് പറഞ്ഞാൽ, മനുഷ്യന്മാരാണ് നമ്മൾ എതിർക്കാൻ നോക്കുന്നത്. മനുഷ്യന്മാരുടെ കുഞ്ഞു കുഞ്ഞു ബുദ്ധികളും അവർ നമുക്കെതിരെ ഉപദ്രവിക്കുന്ന കാര്യങ്ങളൊക്കെ, ഇതിനൊക്കെയും സ്വാമിക്ക് ഒരു മിനിറ്റ് മതിയില്ലേ? ഒരാളെ മൈൻഡ് ഔട്ടായി, അല്ലെങ്കിൽ പോണ വഴിക്ക് വണ്ടി മറിഞ്ഞു, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ദുരന്തങ്ങൾ ഉണ്ടായി, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സ്വാമി വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളില്ല. അപ്പോൾ നമ്മൾ സ്വാമിയോട് പറയുന്നത് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് സ്വാമിയോട് പറഞ്ഞാൽ സ്വാമി അത് ചെയ്തിരിക്കും. അതിന് സ്വാമിയെ നമ്മൾ കൃത്യമായി നോക്കിപ്പോയാൽ മതി. അപ്പോൾ ഞാൻ അതിൽ വിജയിച്ചു. എനിക്ക് അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുള്ള ആൾക്കാർ ഇന്നിപ്പോൾ സത്യത്തിൽ നിലവിൽ നമ്മളെ ഉപദ്രവിക്കാൻ പറ്റുന്ന, തിരിച്ച് വീണ്ടും ഉപദ്രവിക്കാൻ പല വലിയ രീതികളിൽ ഇരുന്ന ആൾക്കാരടക്കം ഇന്ന് തവിടുപൊടി ഭസ്മാണ്. അത് ഞാൻ പ്രത്യേകിച്ച് അവരുടെ കാര്യങ്ങളോ അവർക്ക് എതിർക്കാനൊന്നും പോയിട്ടില്ല. എന്നെ സംരക്ഷിക്കണം എന്നാണ് നമ്മൾ സ്വാമിയോട് പറയാറുള്ളൂ. ആ സ്വാമി നമ്മളെ സംരക്ഷിക്കുമ്പോൾ ആരാണോ നമുക്ക് എഗെയിൻസ്റ്റ് ചെയ്യണത് അതിനുള്ള അവർ ചെയ്യുന്ന കർമ്മഫലം അത് അവർക്ക് തന്നെ തിരിച്ചു കിട്ടിയോളും. അപ്പൊ ഞാൻ ഇവിടെ വരുന്ന ഭക്തരുടെ പറയുന്നതാണ്, നിങ്ങൾ വളരെ സ്നേഹത്തോടെ, വളരെ ചിരിച്ച്, വളരെ സമാധാനത്തോടെ നമുക്കെതിരെ എന്ത് ചെയ്തോട്ടെ, എന്ത് കാര്യങ്ങളും ചെയ്തോട്ടെ, ഏത് രീതികളിലും നമ്മളെ ലോക്ക് ചെയ്യാൻ ശ്രമിച്ചോട്ടെ, വളരെയധികം ചിരിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് നമ്മൾ നിൽക്കുക. എന്നിട്ട് നമ്മുടെ ഭഗവാനായ വിഷ്ണുമായ സ്വാമി, പൊയ്യാറമഠത്തിൽ വിഷ്ണുമായ സ്വാമിയാണെങ്കിൽ ഞാൻ അത് തന്നെയാണ് സ്വാമിയുടെ അടുത്ത് പറഞ്ഞാൽ അത് തന്നെയാണ് സ്വാമിയുടെ അടുത്ത് നമ്മൾ അത്രയും 100% കമ്മിറ്റഡ് ആയിട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ലെവലാണ്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഒരു സംരക്ഷണം നേടാം, നിങ്ങൾക്ക് സാമ്പത്തിക പൂർത്തി നേടാം, നിങ്ങൾക്ക് നല്ല ജീവിതം നേടാം. നടക്കുമെന്ന് പറഞ്ഞാൽ നടക്കും. അത്രയും നിങ്ങൾക്ക് പൂർണ്ണമായി വിശ്വസിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെ ഭഗവാന്റെ കൂടെ നടന്നുകൊണ്ട് ഭഗവാന്റെ പ്രൊട്ടക്ഷൻ അറിഞ്ഞുകൊണ്ട് മുന്നിൽ നടന്ന് നമ്മളെ സംരക്ഷിക്കും സ്വാമി. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ, എല്ലാവരും വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു.